ഹലോ ഓൾ, ഒരു തേർട്ടി മിനിറ്റ്സ് ബ്രേക്കിൽ നമുക്ക് ബിരിയാണിയും ഒരു ഫ്രൈഡ് റൈസും റെഡിയാക്കിയാലോ? ഇതൊരു അരമണിക്കൂറിനുള്ളിൽ ഉണ്ടാക്കിയതാണെന്ന് വിശ്വസിക്കാൻ പറ്റുമോ? വിശ്വസിക്കണം. ഇപ്പോൾ ഇതേ സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ടര, ഒരു മണിക്കുള്ളിൽ നമുക്കൊരു ഫ്രൈഡ് റൈസും ചിക്കൻ ഫ്രൈഡ് റൈസും പിന്നെ ഒരു millet biryani യാണ് ഉണ്ടാക്കുന്നത്. millet biryani നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ ഫ്രൈഡ് റൈസിലേക്കുള്ള ചിക്കൻ ഞാൻ ഓൾറെഡി മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിവിടെ മുട്ട ഒന്ന് ഫ്രൈഡ് റൈസിലേക്കുള്ള മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ബട്ടറിലാണ് ഇപ്പോൾ ഒന്ന് രണ്ട് മുട്ട എടുത്തിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കും. ഈ മുട്ട ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് ക്യാരറ്റും ക്യാപ്സിക്കം ആണുള്ളത്. പിന്നെ കുറച്ച് കോൺ ഉണ്ട്. ഇത് രണ്ടാണ് ഞാൻ ഫ്രൈഡ് റൈസ് ആയാലും അല്ലെങ്കിൽ ബിരിയാണി രണ്ടിലും ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് സെയിം വെജിറ്റബിൾസ് ആണ്. ഞാൻ എല്ലാം കൂടി ഒരുമിച്ചാണ് ചോപ്പ് ചെയ്ത് എടുക്കുന്നത്. നമ്മളൊന്ന് കുറച്ച് ബിസി സ്കെഡ്യൂളായിരിക്കുന്ന സമയത്ത് നമ്മൾ കുക്ക് ചെയ്യാൻ ടൈം കിട്ടാതെ ആകുമ്പോൾ നമ്മൾ യൂഷ്വലി പുറത്തുനിന്ന് വാങ്ങാനായിട്ടുള്ള ടെൻഡൻസി ഉണ്ട്. പക്ഷേ നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് മാറ്റി വെക്കാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഒരു കുറച്ചൊന്ന് പ്രീ പ്രിപ്പയർ ചെയ്ത് ഒന്ന് റെഡിയാക്കി വെച്ചാൽ മതിയാവും. ഇതിലിപ്പോൾ ഞാൻ പ്രീ പ്ലാൻഡ് ആയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും ചിക്കൻ ഓൾറെഡി ഫ്രിഡ്ജിൽ മസാല പുരട്ടി ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് മില്ലറ്റ് എടുത്ത് ഞാൻ വെള്ളത്തിൽ കുതിരാനായിട്ട് മീൻവെയിൽ എൻ്റെ വെജിറ്റബിൾസ് ഒക്കെ ഞാൻ ചോപ്പറിൽ ചോപ്പ് ചെയ്തു കേട്ടോ. പിന്നെ മുട്ട അവിടെ ഒരു സൈഡിലാവുന്നുണ്ട്. ഞാനപ്പോൾ കുക്കറിൽ കുറച്ച് നെയ്യ് ഒഴിച്ചു. നെയ്യിലോ അല്ലെങ്കിൽ നമുക്ക് ഓയിലായാലും ഉണ്ടാക്കാം. അതിലേക്ക് കുറച്ച് എൻ്റെ കയ്യിലുള്ള മസാലകൾ ഒക്കെ ഇട്ട് കൊടുത്തു. പിന്നെ പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ചതാണ്. ചതച്ചല്ല, ഞാൻ ചോപ്പറിൽ നിന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ്. അതൊന്ന് വഴന്ന് വന്നപ്പോൾ ഞാൻ അതിലേക്ക് സബോള ചെറു ചെറുതായിട്ട് അരിഞ്ഞ് സബോളയും ഇട്ട് ആഡ് ചെയ്ത് കൊടുത്തു. കുക്കറിലായതുകൊണ്ട് നമുക്ക് അധികം വഴറ്റിയെടുക്കുന്നില്ല, എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് ഒക്കെ ഞാനിപ്പോൾ അതിൽ തക്കാളി ഉണ്ടായിരുന്നു, ക്യാരറ്റ്, പിന്നെ ക്യാപ്സിക്കം, കോൺ, പിന്നെ നമ്മുടെ ഗ്രീൻ പീസിൻ്റെ പച്ച ഗ്രീൻ പീസ് ഉണ്ടല്ലോ അത് അതെല്ലാം ഞാൻ അതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് ആഡ് ചെയ്ത് ചെയ്ത് കൊടുത്തു കേട്ടോ. ഈ സെയിം വെജിറ്റബിൾസ് തന്നെയാണ് ഞാൻ ഫ്രൈഡ് റൈസിലേക്കും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എല്ലാത്തിനും ഒരു ഇത്തിരി ഇത്തിരി വെജിറ്റബിൾസ് ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. ഇവിടെ കുട്ടികൾക്ക് എരിവ് അധികം കഴിക്കില്ല, അതുകൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ട് ഫ്രൈഡ് റൈസും ബാക്കിയുള്ളത് ബിരിയാണിയിലേക്ക് അങ്ങനെ മാറ്റിയെടുത്തത്. ഞാനിപ്പോൾ വൺ ഗ്ലാസ് റൈസ് മില്ലറ്റ് എടുത്തിട്ടാണ് ഞാൻ വെള്ളത്തിൽ കുറച്ച് നേരം കുതിരാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിരുന്നത്. ഒരു വൺ ടു അവേഴ്സ് ഒക്കെ ആയിട്ടോ ഞാൻ ഇട്ട് വെച്ചിട്ട് സെയിം ഗ്ലാസ്സിൽ ഒരു ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നത്. പിന്നെ ഞാൻ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുന്നു. മിക്സ് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുമ്പോൾ ഞാൻ അതിലേക്ക് വെള്ളത്തിലിട്ട് വെച്ചിരുന്ന മില്ലറ്റ് വെള്ളം വെള്ളം അതിലുണ്ടായിരുന്ന വെള്ളം ഞാൻ വാറ്റി കളഞ്ഞിട്ട് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. ഇതിനിടയ്ക്ക് ഒന്ന് ഉപ്പൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അത് കഴിഞ്ഞിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു ഒരു വിസിൽ മതി കേട്ടോ കുക്കായി കിട്ടാനായിട്ട്. ഇപ്പോൾ നമുക്ക് ബിരിയാണിയിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ സമയം വെജിറ്റബിൾസിൻ്റെ കൂടെ നമുക്ക് ചിക്കനും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ബാക്കിയെല്ലാം സെയിം പ്രൊസീജിയറായിട്ട് അങ്ങനെ ആയാലും ചെയ്താൽ മതി കേട്ടോ. കുക്കർ വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്ക് പാനിൽ ഫ്രൈഡ് റൈസിനുള്ള കാര്യങ്ങൾ നോക്കാം. ഇത് പിന്നെ ഈസി ആണല്ലോ, വെജിറ്റബിൾസ് ചോപ്പ് ചെയ്തിട്ടുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ റെഡി ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട്. ഞാൻ ആദ്യം തന്നെ കുറച്ച് ഓയിലാണ് ഉണ്ടാക്കുന്നത്. ഓയിലിൽ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ പറഞ്ഞ നേരത്തെ എടുത്ത് വെച്ചിരുന്ന വെജിറ്റബിൾസ് എല്ലാവരും കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്തു. പിന്നെ ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ കോൺ, അങ്ങനെ എല്ലാവരും ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വേവിച്ചെടുക്കാം. പിന്നെ ഫ്രൈഡ് റൈസ് വെജിറ്റബിൾസ് അധികം വേവേണ്ട ആവശ്യമില്ലല്ലോ, ഒന്ന് ഒരു ക്രഞ്ചിനെസ് വേണമല്ലോ, അതുപോലെ നമ്മളൊന്ന് വേവിച്ചെടുക്കാം. യൂഷ്വലി മോർണിംഗിൽ തന്നെ എൻ്റെ ലഞ്ചിനുള്ള കറികളൊക്കെ പ്രിപ്പയർ ആവാറുണ്ട്. പിന്നെ ചോറ് മാത്രമാണ് യൂഷ്വലി വെക്കാനായിട്ട് അങ്ങനെ ബാക്കിയുണ്ടാറ്. ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്ക് ആകുമ്പോൾ വെക്കാറാണ് പതിവ്. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഈ ഇപ്പോൾ ഈ സമയത്ത് അങ്ങനെ കുക്ക് ചെയ്യേണ്ടി വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ബിസി സ്കെഡ്യൂളായിട്ടിരിക്കുന്ന ന്നവർക്കും അതുപോലെ തന്നെ ഈ വർക്കിംഗ് മദേഴ്സിനൊക്കെ ഇതൊരു ഹെൽപ്ഫുൾ ആകുമല്ലോ എന്ന് വെച്ചാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതിങ്ങനെ ആവശ്യമുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇതിനിടയ്ക്ക് എൻ്റെ വെജിറ്റബിൾസ് ഒക്കെ ഒരുവിധം കുക്കായിട്ട് വന്നു. അപ്പോൾ ഞാൻ അതിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരു one teaspoon of soya സോസും കൂടി ഇട്ട് കൊടുത്തു. അതിലായിട്ട് ഒന്ന് കുക്കാവും, അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. പിന്നെ ഞാൻ അതിലേക്ക് മുട്ട, നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത മുട്ടയും പിന്നെ ചിക്കൻ ഞാൻ പറഞ്ഞില്ലേ എയർ ഫ്രൈയിൽ ഫ്രൈ ആവാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഞാൻ അതിലേക്ക് ഇട്ടു. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. പിന്നെ ഈ ഫ്രൈഡ് റൈസിൻ്റെ റൈസ് ഞാൻ ഓൾറെഡി കുക്ക് ചെയ്ത് ഇത് ഇന്നത്തേക്ക് വേണ്ടിയല്ല, ഞാൻ ഓൾറെഡി തലേദിവസത്തെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ തലേദിവസം ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, veg fried rice, paneer fried rice ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചപ്പോൾ കുറച്ച് റൈസ് അങ്ങനെ ബാക്കി വരുന്നത് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഈ കുക്കിംഗ് ഒക്കെ പിന്നെ നമ്മുടെ പെട്ടെന്ന് കഴിയുന്ന പറയും, പക്ഷേ നമ്മുടെ ഈ ക്ലീനിങ് ആൻഡ് വാഷിംഗ് അങ്ങനത്തെ പണികളാണ് ടൈം എടുക്കുക. പക്ഷേ പറഞ്ഞിട്ട് എന്താ കാര്യം, നമ്മൾ തന്നെ ചെയ്യണമല്ലോ. സോ അത് നമുക്ക് ഈ ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് വേഗം ചെയ്യാം. ഞാൻ പാത്രമൊക്കെ ക്ലീൻ ചെയ്ത് വന്നപ്പോഴേക്കും കുക്കർ വിസിൽ വന്ന് അതിൻ്റെ വിസിൽ പോയി. ഞാൻ തുറക്കാനുള്ള ടൈമായി. ഇത് ഈ ടെക്സ്ചറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫ്രൈഡ് റൈസ് ആയി പിള്ളേർക്ക് ഫ്രൈഡ് റൈസ്. പിന്നെ സൈഡ് ഡിഷായിട്ട് വേറെ ഒന്നുമില്ല, തൈര്. പിന്നെ നമ്മൾ ഫ്രൈഡ് റൈസിൽ തന്നെ ആവശ്യത്തിന് വെജിറ്റബിൾസും ചിക്കനും മുട്ടയൊക്കെ ഇട്ടുണ്ടല്ലോ. പിന്നെ അപ്പോൾ പിന്നെ വേറെ സൈഡ് ഡിഷിൻ്റെ കാര്യമില്ല. തൈരിലും വേറെ ഒന്നും ആഡ് ചെയ്യില്ല, വെറുതെ കുറച്ചും ഉപ്പിട്ട് മാത്രമാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. തൈരിൽ സവോള അങ്ങനത്തെ വല്ലതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിള്ളേരൊക്കെ അതിൽ നിന്ന് പെരക്കി പെരക്കി കളയാൻ തുടങ്ങും. അപ്പോൾ ഞാൻ വെറുതെ തൈരിൽ കുറച്ച് ഉപ്പിട്ടിട്ട് അതാണ് അവർക്ക് കൊടുക്കുന്നത്. ബിരിയാണിക്കും ഞാൻ സെയിം തൈര് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ചിക്കൻ ഫ്രൈ ചെയ്തത് കുറച്ച് ചിക്കൻ പീസസും കൂടി ആഡ് ആഡ് ചെയ്യുന്നുണ്ട്. ഇന്നിപ്പോൾ ഇതുണ്ടാക്കിയിരുന്നില്ലെങ്കിൽ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിക്കേണ്ട ഒരു ഡേ ആയിരുന്നു. പക്ഷേ അതങ്ങനെ കഴിക്കാതെ ഒരു ഹെൽത്തി ആയിട്ട് പിള്ളേർക്ക് കൊടുക്കാനും എനിക്ക് കഴിക്കാനും പറ്റിയതിൽ I am very happy and proud. ആഹാ, നമ്മുടെ ബിരിയാണിയും സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ millet biryani എന്നൊന്നും പറയത്തില്ല. ഞാൻ അതിലേക്ക് കുറച്ച് ചിക്കൻ പീസസ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഷേപ്പിലാക്കി കഴിക്കണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഒരു അഹങ്കാരം, അല്ലെങ്കിൽ വെറുതെ പ്ലേറ്റിലിട്ട് കഴിക്കാറാണ് പതിവ്. Hope you enjoyed cooking with me. Thank you for watching and bye bye.